ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്ന കുക്കിങ്ങും കാര്യങ്ങളും ഒന്നും ആയിട്ടല്ല, ഇന്ന് വീഡിയോ ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാ ദിവസവും വീഡിയോ ഇടുന്നതല്ലേ, അപ്പം എന്തെങ്കിലും ഒരു 2 മിനിറ്റ് നിങ്ങളോട് സംസാരിക്കാം. കാരണം ഇന്ന് എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. നേരം വെളുത്ത് ഈ സമയം വരെ കുറേ പണിയുണ്ടായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ പുറത്തു പോയി, ആൽഫേനെ കൂട്ടി ഞാൻ വിട്ടു. ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല കടയുള്ളതുകൊണ്ട്. പിന്നെ വീട്ടിലെ പണിയെല്ലാം കൂടി ആയതുകൊണ്ട് എനിക്കിന്ന് പോകാൻ പറ്റിയില്ല. അപ്പം കുറേ പണിയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്കിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവരെയും കൊണ്ട് എവിടെയും പോകാനും പറ്റിയില്ല. അവർക്കാണെങ്കിലും വന്നിട്ട് കറക്റ്റ് സമയമല്ലേ, നമുക്കിവിടെ നേരത്തെ സ്കൂളൊക്കെ കാര്യങ്ങളൊക്കെ തുറക്കൂലേ. അവർക്ക് വേണ്ടി ഒന്നും അവരെ കൂടെ എവിടെ പോകാനോ അവർക്കൊന്നും ചെയ്തു കൊടുക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഭയങ്കര സങ്കടമാണ്. പിന്നെ അവർ നാളെ പോവുകയും ചെയ്യും. അപ്പം ഇന്ന് എനിക്ക് എന്ത് ചെയ്തിട്ട് ഒരു വീഡിയോ എടുത്ത് എങ്ങനെയായാലും വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് സമയം പിടിക്കൂലേ. അപ്പം ഒരു എന്താ നോക്കിയിട്ടും എന്നും എങ്ങനെ കുക്കിങ് ചെയ്യുക. പിന്നെ ഇനിയിപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഇനി എന്തുണ്ടാക്കും, ഒന്നും ഉണ്ടാക്കാനുമില്ല. പിന്നെ എന്ന് വെച്ചാൽ ഇന്ന് ആൽഫയ്ക്ക് ഭയങ്കര കാലും കൈയും വേദനയൊക്കെ ആയിട്ട് ക്ഷീണമൊക്കെ ആയിട്ട് വന്നേക്കുവാണ്. ഇനിയിപ്പോൾ അവൾക്കൊരു ഇഞ്ചി ചായ ഒക്കെ വെച്ച് കൊടുക്കണം. ചെറുതായിട്ട് ജലദോഷം പിടിച്ച പോലെയൊക്കെ ഉണ്ട്. പെട്ടെന്ന് കാലാവസ്ഥ മാറിയോണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ അതും എൻ്റെ മൂടങ്ങ് പോയി. കാരണം പെട്ടെന്ന് അവൾക്ക് ഇങ്ങനെ വന്നതുകൊണ്ട്. ഇപ്പം കോളേജ് തുറക്കാനായിട്ടുണ്ട്. പിന്നെ എന്താ അതുകൊണ്ടൊക്കെയാണ് ഇന്ന് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ഞങ്ങളിപ്പോൾ ഒന്ന് പുറത്ത് പോവാണ്. അവരെയും കൊണ്ട് എൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ പോവാണ്. അവളെ വിളിച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ പോവാം. ഇന്ന് അവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പം നാളെ അവർ പോവല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം എന്താ പറയുക, അതുകൊണ്ട് ഇന്ന് വീഡിയോ ഇട്ടില്ല. നാളെ നമ്മൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ വരും. നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ക്ഷമിക്കണം, ഇന്നിടാൻ പറ്റിയില്ല. അപ്പോൾ സോറി പറയാണ്. എല്ലാ ദിവസവും നമ്മളെ കാത്തിട്ട് കുറച്ച് പേരെങ്കിലും ഇരിപ്പുണ്ട് ഉണ്ടല്ലോ. നമ്മളെ എന്താ പറയുക, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. എന്താ പെട്ടെന്ന് വിചാരിക്കൂലേ ഇന്നെന്താ വീഡിയോ വരാഞ്ഞെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം കാരണം എന്താന്ന് പറയാൻ വന്നത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഒട്ടും സമയം കിട്ടിയില്ല. ഇന്നത്തെ ദിവസം ഒരുപാട് ഒരുപാട് പണിയുണ്ടായിരുന്നു. അറിയാമല്ലോ എൻ്റെ കഥ, അതുകൊണ്ടാട്ടോ. അപ്പം എന്താ പറയുക, നാളെ നമുക്ക് നല്ല വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.